ദേ, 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 ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
Ready?
അയ്യേ, ഒരിക്കലാകുന്നതായിരിക്കും.
Contact, contact. Hold, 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 hold. Contract, contract, contract.
ഇതെന്ത് മറിമായം?
चला. 1, 2, 3.
സഹകരണ സംഘമായിരുന്നു.
ഒരു വർഷം.
പഞ്ചാര എണ്ണയും കുറെ പോവും.
Contract,
പൊട്ടന്ന ലോക പൊട്ടനാണ്. പൊട്ടന്ന ലോക പൊട്ടൻ.
ആണ്ടവാ, ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
ചിരിക്കരുതേ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ? കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
खत्म, bye bye, tata, good bye, गया.
कुछ तो ट्राई कर लिया मैंने।
ഈ അല്ലടോ പറഞ്ഞത് രാജവെമ്പാലയാണ്, ഇത്ര നീളമുണ്ട്, ഇത്ര വണ്ണുണ്ട്.
നീളത്തിലും വണ്ണത്തിലും എന്ത് കാര്യം ആചാര്യ?
म्यूजिक, रिदम, कंट्रोल, घर के नुस्खे।
അങ്ങനെ പടക്കക്കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ.